കണ്ണൂരിൽ ആത്മഹത്യ ചെയ്ത BLO Aneesh ജോർജിനെ CPM ഭീഷണിപ്പെടുത്തിയെന്ന് തെളിവായി ഓഡിയോ പുറത്തുവിട്ട് കോൺഗ്രസ്. കോൺഗ്രസിന്റെ BLO വൈശാഖുമായി അനീഷ് BLA വൈശാഖുമായി അനീഷ് ജോർജ് സംസാരിക്കുന്നതിന്റെ ശബ്ദരേഖ പുറത്തുവിട്ടു. വൈശാഖിനെ ഒപ്പം കൂട്ടരുതെന്ന് അനീഷ് ഭീഷണിപ്പെടുത്തിയതായി അനീഷ് പറയുന്നത് ഇതിൽ കേൾക്കാൻ കഴിയുന്നുണ്ട്. ഇതിനിടെ അനീഷിന്റെ മരണത്തിൽ ജില്ലാ കളക്ടറുടെ വിശദീകരണ വാർത്താക്കുറിപ്പും പുറത്തു വന്നു. അനീഷിന്റെ മരണവും SIR ആയി ബന്ധപ്പെടുത്തുന്ന കാരണങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നാണ് വിശദീകരണം. അനീഷ് ജോർജിന്റെ മൃതദേഹം സംസ്കരിച്ചു.
അത് ഇത് പറയുക, അവര് ഭയങ്കരമായിട്ട് ഇതാവുന്നുണ്ട്. പിന്നെ ഞാൻ പറയേണ്ടത് തടയും, ഭയങ്കര കുഴപ്പാക്കും, പിന്നെ അത് ഇതാക്കും എന്നല്ല അവര് പറയുന്നത്. അവര് താഴെ പറയും.
നിങ്ങൾ നിങ്ങൾ മോള് കംപ്ലൈന്റ് ചെയ്യും, നമ്മള് എന്നെ പണിയെടുക്കാൻ പറ്റുന്നില്ല നല്ല രീതിയിൽ നിങ്ങൾ പറഞ്ഞോ. പിന്നെ മറ്റേത് ഞാൻ പറയാം, എന്നോട് ഇവര് പറഞ്ഞിട്ടില്ല, നിങ്ങളോടല്ലേ പറയുന്നുള്ളൂ.
അതെ അതെ പറയണ്ടേ.
എന്നോട് റഫീഖ് വൈശാഖ നീ വരണ്ട, നിന്നെ തടയുന്ന അവൻ പറയൂല.
ഉം.
പിന്നെ എന്നോട് പറഞ്ഞാൽ അതിനുള്ള മറുപടി ഞാൻ അവനോട് പറഞ്ഞോളൂ.
അതെ അതെ അതെ.
അപ്പൊ നിങ്ങളെ കംപ്ലൈന്റ് ചെയ്യാനുണ്ട്. പിന്നെ BLA മാരെ കൂട്ടി നടക്കുന്നവര് ഇവര് പറഞ്ഞിട്ട് ഇങ്ങനെ പ്രശ്നമാക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ നിങ്ങൾ കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്, ഞാനല്ല കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്. എന്നെ വിളിച്ചിട്ട് റഫീഖ് നീ വൈശാഖ നീ പോണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കറിയാം ബാക്കി എന്നാ ചെയ്യേണ്ടത്.
അത് നിങ്ങളെ കൂട്ടുന്നില്ല എന്ന് പറഞ്ഞു, പിന്നെ രണ്ടെന്ന് പറയണ്ടി പ്രശ്നമല്ല. അന്നേരം നമ്മൾ ചോദിക്കുവാണെങ്കിൽ നമ്മൾ പറഞ്ഞോളാം, എന്തെങ്കിലും പറഞ്ഞോളാം. അന്നേരം പിന്നെ നമുക്ക് പ്രശ്നമില്ല. അവര് പിന്നെ ഇത് നിൽക്കാൻ കഴിയില്ല, അവരുടെ ഏരിയല്ലേ. പിന്നെ അവര് പിന്നെ.
ആ ഞാൻ എന്നാല് ഞാൻ ഒരു മിനിറ്റ് ഞങ്ങൾ വിളിക്കാം, ഒരു 5 മിനിറ്റ്.